ഹലോ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്ന ഒരു ഹെയർ ഡൈയുമായിട്ടാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും തന്നെ നമ്മളിങ്ങനെ hair dye ഒക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും ചൊറിച്ചിലോ അലർജിയൊക്കെ ഉണ്ടാകുന്നവരാണ്. അപ്പോൾ എൻ്റെ അച്ഛയ്ക്കും അതുപോലെ തന്നെയാണ്, നല്ലതായിട്ട് നരച്ചിട്ടുണ്ട്. പക്ഷേ എങ്കിൽ hair dye ഒന്നും യൂസ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വളരെ നാച്ചുറൽ ആയിട്ട് ഇതാ ഇതുപോലെ ഞാൻ മുടി ഒന്ന് കറുപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഒരു
ഒരുവിധം എല്ലാവർക്കും ഇത് അറിയാവുന്നതായിരിക്കും, അറിയത്തില്ലാത്തവർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു തരാം. ഇതിനായിട്ട് നമുക്ക് ഇൻഡിഗോ പൗഡറും henna പൗഡറും ആണ് വേണ്ടത്. അപ്പം ഞാനിവിടെ അട്ടറായുർവേദയുടെ എടുത്തേക്കുന്നത്. ഈ ഇൻഡിഗോ പൗഡറിന് 200 ഗ്രാമിന് 250 രൂപയോ മറ്റോ ഉള്ളൂ. ഇതിൽ കാണിച്ചേക്കുന്ന വിലയല്ല. എൻ്റെ കയ്യിൽ നേരത്തെ henna powder വാങ്ങിയതിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ ഇൻഡിഗോ പൗഡർ മാത്രമേ രണ്ടാമത് ഓർഡർ ചെയ്തുള്ളൂ. ഇതാണെങ്കിൽ ഇൻഡിഗോ പൗഡറിന്റെ henna പൗഡറിനും കൂടെ 2 in 1 പാക്കാണ്. ഇത് ഞാൻ നേരത്തെ വാങ്ങിയതാണ്. നിങ്ങൾ വാങ്ങിക്കുമ്പോൾ ഇത് വാങ്ങുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. വിലയൊന്നും കണ്ട് ആരും ഞെട്ടണ്ട, 407 രൂപയേ ഉള്ളൂ. ഈ ഒരു പാക്ക് വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം നമുക്ക് കുറേ കാലത്തേക്ക് ഉപയോഗിക്കാനുള്ളതുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് henna powder എടുത്തിട്ടുണ്ട്, ഒരു 4-4.5 സ്പൂണ്. ഒരുപാടൊന്നും എടുക്കണ്ട, വെറുതെ കുഴച്ച് കളയണ്ട. ഞാൻ ഈ മൈലാഞ്ചി പൊടി നീലയാമരിയൊക്കെ നമ്മുടെ അങ്ങാടിക്കടയിൽ നിന്ന് പോയി വാങ്ങിച്ചു നോക്കി, പക്ഷെ അവിടെ അത്ര ക്വാളിറ്റി ഇല്ലാത്തയായിരുന്നു. നല്ല വിലക്കുറവാണ്, 30 രൂപയോ മറ്റോ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം അത് പോയി വാങ്ങിച്ച് തേച്ച് നോക്കിയതാണ്, പക്ഷെ കൊള്ളത്തില്ല. അതുകൊണ്ട് ഇത് ഉപയോഗിക്കുന്നവർ ഈ അട്ടറായുർവേദയുടെ തന്നെ പ്രൊഡക്റ്റ് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം മാർക്കറ്റിലൊക്കെ ഒരുപാട് കെമിക്കലൊക്കെ അടങ്ങിയിട്ടുള്ള henna പൗഡറൊക്കെ ഉള്ളതാണ്. അപ്പൊ അതൊന്നും വാങ്ങിച്ചാരും തേക്കരുത്. ഞാനങ്ങനെ henna powder കുഴച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ പച്ചവെള്ളം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇനി ഈ ഒരു കൂട്ട് ഒരു 2 മണിക്കൂറത്തേക്ക് അനക്കാണ്ട് വയ്ക്കണം. ഇതിന്റെ കളറൊക്കെ നല്ലോണം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ 2 മണിക്കൂർ മാറ്റി വെക്കുന്നത്. അതിനുശേഷം നമുക്ക് നരയുള്ള ഭാഗത്ത് ഇത് നന്നായിട്ട് തേച്ച് കൊടുക്കാം. അച്ഛയുടെ മുടി നന്നായിട്ട് നരച്ചതാ, അതുകൊണ്ട് ഞാനിത് മൊത്തത്തിലാണ് തേച്ച് കൊടുക്കുന്നത്. ഇത് കുഴച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഒരുപാട് വെള്ളമാകരുത്. ഒത്തിരി വെള്ളമായി കഴിഞ്ഞാലും നമ്മൾ തലയിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മുടെ കഴുത്തിലും ചെവിയിലോട്ടൊക്കെ ഇങ്ങനെ ഒലിച്ചൊലിച്ചിറങ്ങും. ഇത് തേക്കുന്നതിന് മുമ്പ് വെളിച്ചെണ്ണയോ വാസ്ലിനോ ഒക്കെ നമ്മുടെ നെറ്റിയിലും ചെവിയിലും ഈ കഴുത്തിന്റെ പുറകിലും ഒക്കെ തേക്കുവാണെങ്കിൽ ഇതിൽ നിന്നിങ്ങനെ കളർ നമ്മുടെ ദേഹത്തേക്ക് പറ്റാതെ ഇരിക്കും. മൈലാഞ്ചി ആയതുകൊണ്ട് തന്നെ നമ്മുടെ കൈ കൊണ്ടൊക്കെ തേക്കുവാണെങ്കിൽ കൈയൊക്കെ നന്നായിട്ട് ചുമന്നിരിക്കും. അതുകൊണ്ട് പഴയ ബ്രഷോ അല്ലെങ്കിൽ ഗ്ലൗസോ ഒക്കെ ഉപയോഗിച്ച് വേണം ഇത് തേച്ച് കൊടുക്കാനായിട്ട്. നന്നായിട്ട് തേച്ച് പിടിപ്പിച്ചിട്ട് 2 മണിക്കൂർ ശേഷം മാത്രമേ ഇത് കഴുകി കളയാവുള്ളൂ. നമ്മുടെ സാധാരണ പച്ചവെള്ളത്തിൽ ഷാമ്പു ഒന്നും ഉപയോഗിക്കാണ്ട് തന്നെ കഴുകണം. അപ്പൊ നമ്മുടെ മുടി ഇതുപോലെ ചുമന്നിരിക്കും. ഇനി അധിക സമയം വെക്കാണ്ട് തന്നെ നമുക്ക് നീലയാമരിയുടെ പൗഡറും കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്തുമാത്രം henna powder മുടിക്ക് ആവശ്യമായിട്ട് വന്നോ അത്രയും തന്നെ ഇൻഡിഗോ പൗഡറും കൂടി നമുക്ക് ഇതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ഞാനങ്ങനെ ഒരു 4.5 സ്പൂൺ ഇൻഡിഗോ പൗഡറും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇതിന്റെ കൂട്ടത്തിൽ ഒരു നുള്ളു ഉപ്പ് ചേർക്കണം. ഒരു നുള്ളു മാത്രമേ ചേർക്കാവുള്ളൂ, ഒരുപാട് കൂടി പോകരുത്. ഒരുപാട് ഉപ്പ് ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിയൊക്കെ സ്പ്ലിറ്റ് ആയി പോകും, അതുപോലെ ഡാമേജ് ആകും. പിന്നെ താരനൊക്കെ മാറാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഒരൊറ്റ നുള്ളു മാത്രം ചേർക്കുന്നത്. ഇതിന് നമ്മൾ മിക്സ് ചെയ്യാൻ പോകുന്നത് ഇളം ചൂടുവെള്ളത്തിലാണ്. നമ്മൾ henna powder വെറും പച്ചവെള്ളത്തിലാണ് മിക്സ് ചെയ്തത്. പക്ഷേങ്കിൽ ഇൻഡിഗോ പൗഡർ ഇളം ചൂടുവെള്ളത്തിൽ തന്നെ മിക്സ് ചെയ്യണം, ഒരുപാട് ചൂട് കൂടി പോകരുത്, അതുപോലെ ഒരുപാട് വെള്ളമായി പോകരുത്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കാനുള്ള എന്താന്ന് വെച്ചാൽ ഇൻഡിഗോ പൗഡർ മാത്രം നമ്മൾ മിക്സ് ചെയ്തിട്ട് ഒരുപാട് നേരം അങ്ങനെ വെക്കരുത്. എപ്പം നമ്മൾ മിക്സ് ചെയ്തെടുക്കുന്നോ അന്നേരം തന്നെ നേരെ തലയിലേക്ക് അപ്ലൈ ചെയ്തോണം. henna powder മാത്രം തേച്ച് കഴിഞ്ഞാൽ മുടി ഒരു ചെമ്പൻ കളറാകും. അതുപോലെ നീലയാമരി ഒറ്റയ്ക്ക് തേച്ച് കഴിഞ്ഞാൽ അതൊരു നീല കളറിൽ ഇരിക്കും. അതുകൊണ്ട് ഒറ്റയ്ക്കൊറ്റയ്ക്കല്ല തേക്കേണ്ടത്. ഞാൻ ഈ പറഞ്ഞ രീതിക്ക് അതേപോലെ തന്നെ അപ്ലൈ ചെയ്യുവാണെങ്കിൽ നന്നായിട്ട് മുടി കറുത്ത് കിട്ടും. അപ്പം നീലയാമരിയുടെ ഈ ഒരു കൂട്ടും 2 മണിക്കൂർ തലയിൽ തേച്ച് പിടിപ്പിച്ച് വെച്ചതിന് ശേഷം പച്ചവെള്ളത്തിൽ മാത്രം കഴുകണം.
നന്നായിട്ട് കഴുകിയെടുക്കണം. ഷാമ്പു, കണ്ടീഷണർ ഒന്നും ഉപയോഗിക്കാൻ പാടില്ല. ഇതേ രീതിക്ക് ചെയ്താൽ മാത്രമേ മുടി ഈ കറുത്ത കളറിൽ കിട്ടത്തുള്ളൂ. ഇത്രയും സമയം തന്നെ നമ്മൾ തലയിൽ അപ്ലൈ ചെയ്തിരിക്കണം. അതുപോലെ henna powder use ചെയ്തിട്ട് മാത്രമേ indigo powder use ചെയ്യാൻ പാടുള്ളൂ. നല്ല തൂവെള്ള കളറിൽ നരച്ച മുടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഇതേ പ്രോസസ്സ് 2 തവണ ചെയ്താൽ മതി. അപ്പൊ റിസൾട്ട് ഇതാണ്. ദാ ഇതുപോലെ നരച്ചിരുന്ന മുടിയാണ് നമ്മൾ നന്നായിട്ട് കറുപ്പിച്ചെടുത്തേക്കുന്നത്. ഡൈ ഒക്കെ ഉപയോഗിക്കുമ്പോഴത്തേനും അലർജിയും ചൊറിച്ചിലും ഒക്കെ ഉള്ളവരുണ്ടെങ്കിൽ അവർക്കിതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്തേരെ. നാച്ചുറൽ ആയിട്ട് ഒരു സൈഡ് എഫക്റ്റും ഇല്ലാതെ ഇതുപോലെ നമുക്ക് മുടി കറുപ്പിച്ചെടുക്കാം. അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനായിട്ട് മറക്കണ്ട. കൂട്ടത്തിൽ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.